പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഒരു നല്ല പ്രഭാതവും ഒരു നല്ല ദിവസവും കൂടെ നൽകിയ നല്ല ദൈവത്തിന് നമുക്ക് നന്ദി പറയാം. ഇന്നലെ പോലെ ബോസ്കോ പിതാവിനോട് ഒരു സഹോദരി പറഞ്ഞ കുറേ ഭീകരമായ വാക്കുകൾ. ആരെപ്പറ്റിയാണ് പറഞ്ഞ്? മേജർ ആർച്ച് ബിഷപ്പിനെ പറ്റി. അവർ പറയുന്നുണ്ട്, എൻ്റെ ഭർത്താവ് ഒരു പോലീസുകാരനാണ്, ഞങ്ങളുടെ കുഞ്ഞുങ്ങളുടെ ഭാവിയെല്ലാം തൊലച്ചത് ഈ മനുഷ്യനാണ്, കട്ടുകൊണ്ട് പോയതിൻ്റെ പകുതിയെങ്കിലും തിരിച്ച് തന്നിട്ട് പോരായിരുന്നു. ദൈവമേ, അത് കേൾക്കുമ്പോൾ സത്യത്തിൽ ചങ്ക് പൊടിയുകയായിരുന്നു. കാരണം ഈ സഹോദരിയുടെ തെറ്റിദ്ധാരണയുടെ വലിപ്പം എത്ര ഭയങ്കരം. തൻ്റെ കൈ ശുദ്ധമാണ്. യേശുവിനെ പറ്റി പറഞ്ഞ കണക്ക് തന്നെ കേട്ടോ, ഇവനാൾ ഗുണമല്ല, എൻ്റെ കൂട്ടുകാരൊക്കെ എല്ലാം പിഴയാണ്. ആ പ്രിയപ്പെട്ട സഹോദരിയോട് എന്താ പറയണ്ടേ? പിതാവ് മിണ്ടാതിരുന്ന് കേൾക്കുക. എന്നാ പിതാവ് വാ തുറന്ന് പറയണ്ടേ, സഹോദരി നിനക്ക് നിൻ്റെ ധാരണ തെറ്റിദ്ധാരണയാണെന്ന് പറയണ്ടേ? ആരെങ്കിലും സഹോദരങ്ങൾ അവരുടെ തെറ്റിദ്ധാരണ പറയുമ്പോൾ തെറ്റിദ്ധാരണയല്ലെങ്കിൽ ഈ പിതാവിന് കൃത്യമായിട്ട് അറിയാം, ആലഞ്ചേരി പിതാവ് ഒരു പൈസയും മോഷ്ടിച്ചിട്ടില്ല. അദ്ദേഹം ഒരു മോഷ്ടാവല്ല. അദ്ദേഹം സഭയെ വളർത്തിയ, സഭയെ നല്ല നിലയിൽ കൊണ്ടുപോയത്, ഞങ്ങളുടെ അതിരൂപത തകർത്തെന്ന് പറയുന്ന ഈ പ്രിയപ്പെട്ട സഹോദരിയുടെ ബോധത്തിലെ അന്ധകാരത്തിൻ്റെ വലിപ്പം എത്ര ഭയങ്കരം. ഞങ്ങളുടെ കുഞ്ഞുങ്ങളുടെ ഭാവി തകർത്തു എന്നൊക്കെ പറയുന്നു. വിശ്വാസം തകർത്തത് തന്തയുടെ തള്ളയുടെ കയ്യിരിപ്പിൻ്റെ ഗുണം കൊണ്ടാണ്. നേരല്ലാത്ത വഴിയിലുള്ള വാക്കുകൾ വീട്ടിൽ പറഞ്ഞാൽ അത് കേൾക്കുന്ന മക്കൾ അങ്ങനെ തന്നെയായിരിക്കും. മേജർ ആർച്ച് ബിഷപ്പ് കള്ളന, സഭയുടെ കാശും കട്ടുകൊണ്ട് പോയെന്നൊക്കെ വീട്ടിൽ പറഞ്ഞ് അത് കേൾക്കുന്ന മക്കൾ സഭയ്ക്കെതിരെ നിൽക്കുകയും നല്ല വിശ്വാസം ക്ഷയിച്ചു പോവുകയൊക്കെ ചെയ്യുന്നത് ഈ പറഞ്ഞ ആളുടെ കുഴപ്പം കൊണ്ടല്ലേ? സത്യമറിയാതെ തൻ്റെ വല്ല ആരെങ്കിലുമൊക്കെ പറയുന്നത് കേട്ടിട്ട് അതിന് തക്കതായ തരത്തിൽ ചിന്തിക്കുകയും പ്രവർത്തിക്കുകയൊക്കെ ചെയ്തിട്ട് പറയുകയാണ് ഞങ്ങളുടെ കൊച്ചുങ്ങളുടെ വിശ്വാസം പോയി. എൻ്റെ പ്രിയപ്പെട്ട സഹോദരി, ലോകത്താർക്കും ആരുടെയും വിശ്വാസം കളയാൻ പറ്റില്ല, അപ്പനും അമ്മയും നേരെയാണ്. വീഴ്ചകളൊക്കെ പറ്റാം, പക്ഷേ ഒരിക്കലും അങ്ങനെ നിങ്ങൾ പറയുന്ന ശുദ്ധ അസംബന്ധമാണ്. സഭയുടെ കാശ് കട്ടുകൊണ്ടുപോയത് ആലഞ്ചേരി പിതാവാ. വിവേകത്തോടെ അദ്ദേഹം പ്രവർത്തിച്ചത് കൊണ്ട് സഭയ്ക്ക് നഷ്ടം വരാതെ നേട്ടമുണ്ടായി എന്നാണ് കൃത്യമായി അതിൻ്റെ കണക്ക്. അല്ലാതെ കള്ളത്തരത്തിന് കൊടപിടിക്കുന്ന കൂട്ടുപിടിക്കുന്ന ഒരു റോമിലെ തീരുമാനമല്ല വന്നത് നിരപരാധിയാണെന്ന്. ആയി വരുന്ന തോന്നിവാസമൊക്കെ പറയാനായിട്ട് നമുക്ക് സത്യത്തിൽ ഇതിനൊക്കെ കണക്ക് പറയണ്ടേ? ഇതൊക്കെ പറയിക്കുകയും അതൊക്കെ ഇങ്ങനെയൊക്കെ ഈ ബോസ്കോ പുത്തൂർ പിതാവിനോട് ഇത്രയൊക്കെ പറയുന്ന ആ സഹോദരിയുടെ ഉള്ളിലെ രോഷം വളരെ ഭയങ്കരമാണ്. കാരണം അകത്തടിഞ്ഞുകൂടിയിരിക്കുന്നത് തിന്മയുടെ വാക്കുകളാണ്. അദ്ദേഹം വിശുദ്ധനായതുകൊണ്ട് ഇന്ന് വരെ ഒരു മനുഷ്യനെതിരെയും സംസാരിച്ചിട്ടില്ല, ഒരു വാക്കുപോലും പറഞ്ഞിട്ടില്ല. എനിക്കെതിരെ നിൽക്കുന്ന ഈ പുരോഹിതർ കള്ളന്മാരാണെന്നോ അല്ലെങ്കിൽ മറ്റേ പുള്ളിക്കെതിരെ നിൽക്കുന്ന ഈ തെറിയൊക്കെ പറഞ്ഞ് ഷൈജു ആൻ്റണിയെ പോലും ആ മനുഷ്യനൊരു കുറ്റം പറഞ്ഞിട്ടില്ല. മിണ്ടാതിരിക്കുന്ന പീലാത്തോസിൻ്റെ മുൻപിൽ മിണ്ടാതിരിക്കുന്ന കർത്താവിനെ പോലെ നിശബ്ദമായി നിന്ന് സഹിച്ചു. ഉമ്മൻചാണ്ടിക്കുണ്ടായ ഭാഗ്യം മേജർ ആർച്ച് ബിഷപ്പിനുണ്ടായി. എന്താണെന്നറിയാമോ? മരിച്ചു കഴിയുമ്പോൾ അദ്ദേഹത്തിൽ നിന്ന് നന്മ അനുഭവിച്ചവരും കള്ളന്മാരെല്ലാം പുറത്തു വന്നിച്ച് പറയും ഞങ്ങൾ മണ്ടത്തരം പറ്റിപ്പോയതാണെന്ന് പറയുന്ന കരയുന്നതും കാണാനൊരു ഭാഗ്യം ഈ ലോകത്തിനുണ്ടാകും. അതുകൊണ്ട് എൻ്റെ ആ പ്രിയപ്പെട്ട സഹോദരിയോട് പ്രത്യേകമായിട്ട് പറയുക, അതിനൊക്കെ ഇത് കേൾക്കുന്ന ഓരോരുത്തരോടും പറയുക, നമുക്കറിയാൻ മേലാത്ത കാര്യങ്ങളിൽ അഭിപ്രായം പറയരുത്, അത് അപകടത്തിൽ കൊണ്ട് ചെന്നെത്തിക്കും. ഈ നല്ല പ്രഭാതത്തിൽ എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങൾ, ഇന്നത്തെ ദിവസം എങ്കിലും ഒരു കള്ളം പറയാതെ ഒരു കുറ്റം പറയാതെ ജീവിക്കാൻ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിൽ നമുക്ക് ആശ്രയിക്കാം. ദൈവം എന്നെയും നിങ്ങളെ സഹായിക്കട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.